ഇത്ര വലിയ ത്യാഗസന്നദ്ധതയുള്ള ആൾക്കാരാണെങ്കിൽ പണ്ടോ ചെയ്തില്ല, പോട്ടെ, ഇപ്പോഴെങ്കിലും അധ്യാപക നിയമനം പി എസ് സിക്ക് വിടുവോ? നിങ്ങളേതായാലും സേവനമാണ് ചെയ്യുന്നത്, നിങ്ങൾക്കിത് ഇന്ന് അഞ്ച് പൈസ വേണ്ട. പിന്നെ നിങ്ങൾ ഈ അധ്യാപക നിയമനം കയ്യിൽ വേണമെന്ന് പറയുന്നത് എന്തിനാ? മിഷണറിമാരുടെ പിന്മുറക്കാരാണല്ലോ ഇപ്പോഴും നടത്തുന്നത്. അവർ പറയണ്ടേ, ശരി പി എസ് സി വഴിക്ക് നടക്കട്ടെ, ഞങ്ങൾക്കിതിൽ പത്ത് പൈസ ഉണ്ടാക്കാനൊന്നുമില്ല, ചെയ്യുമോ? No. It has been a business always, and you wanted to invest uh, in education. There was an Indian education, there were Indian schools which you have spoiled, demolished. എന്നിട്ട് നിങ്ങളുടെ പള്ളിക്കൂടം കെട്ടി നിങ്ങൾ കാശുണ്ടായിക്കൊണ്ടിരുന്നു. എന്നിട്ട് പറയുന്നു നാലക്ഷരം പഠിപ്പിച്ചു തന്നത് മിഷണറിയാണെന്ന്. ഏത് മിഷണറി? ഏത് മിഷണറിയാണ്? പ്രതിഫലമില്ലാതെ, അതേ പ്രതിഫലമില്ലാതെ മിഷണറി പ്രവർത്തനം നടത്താനാണ് അവരെ നിയോഗിച്ചിരിക്കുന്നത്. They will not take money from you. കാരണം അങ്ങോട്ട് കാശ് കൊടുത്ത് ആരെങ്കിലും മതപരിവർത്തനം നടത്തുക, ഇങ്ങോട്ട് കാശ് കിട്ടണ്ടേ? അപ്പോൾ മിഷണറി സെൽഫ്ലെസ് സർവീസ് നടത്തിയത് മതത്തിലേക്ക് ആളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല.